ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എൺപത്തിനാലാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഇരുപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശുചിത്വം നിഷ്കർഷയോടുകൂടി പാലിക്കണം. ശുചിത്വമുള്ളവരോട് മാറി നിൽക്കണമെന്ന് പറയുവാൻ ആരെങ്കിലും ധൈര്യപ്പെടുമോ? അന്യരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ശുചിത്വം കാണിച്ചാൽ പോരാ. വീട്ടിലും ശുചിത്വം വേണം. അടുക്കളയിൽ നിന്നും തുടങ്ങണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ശുചിത്വം ജീവിതത്തെ തിളക്കമുള്ളതാക്കും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ശുചിത്വം നിഷ്കർഷയോടുകൂടി പാലിക്കണം. അയിത്തം താനേ മാറിക്കൊള്ളും. ബഹളമുണ്ടാക്കരുത്, അതിന്റെ ആവശ്യമില്ല. ശുചിത്വമുള്ളവരോട് മാറി നിൽക്കണമെന്ന് പറയുവാൻ ആരെങ്കിലും ധൈര്യപ്പെടുമോ? അന്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ശുചിത്വം കാണിച്ചാൽ പോരാ. വീട്ടിലും ശുചിത്വം വേണം. അടുക്കളയിൽ നിന്നും തുടങ്ങണം. കുളവേലി കൃഷ്ണൻ വൈദ്യൻ എന്ന ഒരു ഭക്തന്റെ ഭവനം സന്ദർശിച്ച അവസരത്തിൽ അവിടെ കൂടിയ ജനങ്ങളോട് ഗുരുദേവൻ ഉപദേശിച്ചതാണിത്. ആരോഗ്യമുള്ള മനസ്സും ശരീരവുമാണ് ജീവിതത്തിന്റെ ഊടും പാവുമായിരിക്കുന്നത്. അതുകൊണ്ട് ഇവ മലിനപ്പെട്ടാൽ ജീവിതമാകെ മലിനപ്പെട്ടു പോകും. മലിനജലം ശുദ്ധജലത്തോട് ചേർന്നാലും ശുദ്ധജലം മലിനജലത്തോട് ചേർന്നാലും ഇല്ലാതായിത്തീരുന്നത് ശുദ്ധജലമാണ്. അതുപോലെയാണ് ശുചിത്വമില്ലായ്മ ജീവിതത്തെയും കെടുത്തുന്നത്. ശുചിത്വമില്ലാത്തവന്റെ ജീവിതം മുരിക്കിൻ പൂവ് പോലെ നിഷ്ഫലഗന്ധമായി തീരും. ഒരു പൂന്തോട്ടത്തെ അതിന്റെ സുഗന്ധം നാലുപാടും വ്യാപിച്ച് എപ്രകാരമാണോ ജനങ്ങൾക്ക് പ്രിയങ്കരമാക്കി തീർക്കുന്നത്, അതുപോലെ ശുചിത്വം നിഷ്കർഷയോടെ പാലിക്കുന്നവനും ജനങ്ങൾക്ക് പ്രിയങ്കരനായിത്തീരുന്നു. ശുചിത്വം ശരീരത്തിനെന്ന പോലെ മനസ്സിനും ഗൃഹത്തിനും വേണ്ടതാണ്. ധരിക്കുന്ന വസ്ത്രത്തിനും കഴിക്കുന്ന ആഹാരത്തിനും ശുദ്ധി വേണം. മലിനവസ്തുക്കളും വിസർജ്യ വസ്തുക്കളും മറ്റാർക്കും ദോഷമുണ്ടാക്കാത്ത നിലയിൽ മറവു ചെയ്യണം. ചിന്തകളെ ക്രമീകരിച്ചും വാസനകളെ നിയന്ത്രിച്ചും മനസ്സിനെയും ശുചിത്വമുള്ളതാക്കണം.
മനസ്സ് ശുദ്ധമാക്കാൻ പ്രാർത്ഥനയും ജപവും ധ്യാനവും സദ്ഗ്രന്ഥപാരായണവും മഹാത്മാക്കളെപ്പറ്റിയുള്ള സ്മരണയുമൊക്കെ സഹായകമാകും. ശുചിത്വമുള്ളവൻ എവിടെയും അന്യനായി തീരുകയില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.